ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്സ് ഉണ്ടാക്കി നോക്കിയാലോ. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതെന്തുകൊണ്ട് ഉണ്ടാക്കിക്കണേന്നുള്ളത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം. ഇത് ക്യാബേജ് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. സംഭവം നല്ല കിഡു ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്യാബേജ് നല്ല പൊടിയായിട്ട് അരിഞ്ഞതോ ഗ്രേറ്റ് ചെയ്തതോ കഴുകിങ്ങാണ്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാള, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ചെറുതായി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് ഗരം മസാല, കുറച്ച് ചിക്കൻ മസാല, പിന്നെ ഒരു നുള്ള് ഉപ്പ്, നുള്ളുപ്പ് മീൻസ് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതാ മൈദ, മൈദ ഒരുപാട് വേണമെന്നില്ല കേട്ടോ, കുറച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു നുള്ള് ബേക്കിംഗ് സോഡ, കുറച്ച് കായപ്പൊടി, ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. നമ്മുടെ ക്യാബേജൊക്കെ നമ്മൾ വെള്ളത്തിൽ കഴുകി ഊറ്റി വെച്ചത് കാരണം അതിൻ്റെ നനവ് കൊണ്ട് കുറച്ച് നനഞ്ഞ് കിട്ടും. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ദാ ഈ ഒരു രൂപത്തിലാണ് കേട്ടോ നമുക്കിത് കിട്ടേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, എണ്ണ ചൂടായി വന്നതിലേക്ക് ഇത് ഓരോന്നായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിങ്ങനെ നുള്ളിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റിയാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇത് ക്യാബേജ് കൊണ്ടാണ് ഉണ്ടാക്കിക്കണെന്നുള്ളത് ഒരിക്കലും നമുക്ക് തോന്നൂല കേട്ടോ. ഇത് കഴിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവറോ കാര്യങ്ങളോ ഒന്നുമില്ല. സംഭവം പുറത്ത് നല്ല ക്രിസ്പിനെസ്സും ഉള്ളിൽ ഭയങ്കര സോഫ്റ്റും ആയിട്ടാണ് കേട്ടോ ഇത് വരുന്നത്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ആണ്. ഒരു നേരം ഒരു ക്യാബേജ് വാങ്ങിയാൽ ഒരു നേരം ഉച്ചക്ക് കൂട്ടാനും വൈകുന്നേരം രാവിലെ ചായക്ക് കടി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ അഭിപ്രായം കൂടെ പറയണേ. എനിക്കും മക്കൾക്കും എന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് താഴെ വന്ന ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.